കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. സുഹൃത്തുക്കളോടും പറയുക. ചുറ്റിനും പരന്നു കിടക്കുന്ന ഏക്കർ കണക്കിന് റബ്ബർ തോട്ടത്തെയും കീറിമുറിച്ച് പടക്കം പൊട്ടിക്കുന്ന ശബ്ദം ദേവസ്യയുടെ കാതിൽ എത്തിയിരുന്നു. എങ്ങും ക്രിസ്മസ് ആഘോഷിക്കുന്നവർ. അവരോട് അസൂയായിരുന്നില്ല അയാൾക്ക്. ഒരുതരം വിയർപ്പ് മുട്ടലായിരുന്നു അയാളെ അസ്വസ്ഥനാക്കിയിരുന്നത്. വർഷങ്ങളായി അയാൾക്ക് ആഘോഷരാവുകളോട് ഈ വെറുപ്പ് തുടങ്ങിയിട്ട്. കൃത്യമായി പറഞ്ഞാൽ ഭാര്യ ത്രേസ്യാമ്മ അയാളെ വിട്ടുപോയപ്പോൾ മുതൽ. അടുത്തുള്ളവർ പടക്കം പൊട്ടിക്കുന്നതും ആഘോഷിക്കുന്നതും അറിയുമ്പോൾ അയാൾക്ക് താൻ മാത്രം ഈ ലോകത്ത് ഒറ്റയ്ക്കാണെന്നുള്ള ഒരു തോന്നലുണ്ടാവും. ആഘോഷരാവുകളിലെ ആ ഏകാന്തതയെ അയാൾ ശരിക്കും ഭയപ്പെട്ടിരുന്നു. അയാൾ മുറ്റത്തേക്കിറങ്ങി. ഒരു വലിയ റബ്ബർ തോട്ടത്തിന്റെ നടുവിലായിരുന്നു അയാളുടെ വീട്. ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഏകാന്തത അയാളെ കൂടുതൽ വേട്ടയാടി. ദൂരെ കരോൾ ഗാനം കേട്ടു. അവർ തൻ്റെ വീട്ടിലേക്ക് വന്നെങ്കിൽ എന്ന് അയാൾ ആഗ്രഹിച്ചു. അയാൾ കാതു കൂർപ്പിച്ചു. ഇല്ല, തൻ്റെ വീട്ടിലേക്ക് വരാതെ അവർ മറ്റു വീടുകളിലേക്ക് പോവുകയാണ്. നേർത്ത ശബ്ദത്തിലൂടെ അയാൾ മനസ്സിലാക്കി. അയാൾ കൂടുതൽ നിരാശനായി. ഒന്ന് സംസാരിക്കാനെങ്കിലും ആരെങ്കിലും അവിടേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് അയാൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അയാൾ വീടിന് ഉള്ളിലേക്ക് പോയി വാതിലടച്ചു. ഫോണിൽ ചിലരെയൊക്കെ വിളിച്ചു. പക്ഷേ ആരും അധികം സമയം അയാളോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. ആഘോഷത്തിൽ മുഴുകിയിരുന്നവർ അയാളെ ഒഴിവാക്കി. ഹാളിൽ ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഫാമിലി ഫോട്ടോ അയാൾ ശ്രദ്ധിച്ചു. കുറച്ച് പഴയ ഫോട്ടോ ആണത്. ദേവസ്യയുടെ ഭാര്യ മരിക്കുന്നതിനു മുമ്പുള്ളത്. ദേവസ്യയും ഭാര്യയും പിന്നെ രണ്ട് ആൺകുട്ടികളുമാണ് ഫോട്ടോയിലുള്ളത്. അയാൾ ഫോട്ടോയുടെ അടുത്തെത്തി അടുത്തുള്ള ജനലിന്റെ കർട്ടൻ തുണി വലിച്ച് ഫോട്ടോ തുടച്ചു. അത് തുടയ്ക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദേവസ്യ മുറിയിലേക്ക് നടന്നു. കിടക്കുമ്പോഴും അയാളുടെ മനസ്സ് ശാന്തമല്ലായിരുന്നു. പുറത്ത് കേൾക്കുന്ന കരോൾ ഗാനം അയാളെ കൂടുതൽ അസ്വസ്ഥനാക്കി. പതിയെ അയാൾ മയങ്ങിത്തുടങ്ങി. പെട്ടെന്നായിരുന്നു പുറത്തെന്തോ ശബ്ദം കേട്ട് അയാൾ ഉണരുന്നത്. ആരുടെയോ കാൽപ്പെരുമാറ്റം, അതും ചാടിയതിനു ശേഷം നടക്കുന്നതിന്റെ ശബ്ദമാണ് അയാൾ കേട്ടത്. അയാൾ മുറിയുടെ പുറത്തേക്ക് നടന്നു. ലൈറ്റ് ഓണാക്കാതെ ടോർച്ച് വെളിച്ചത്തിലായിരുന്നു അയാൾ ഹാളിലേക്ക് വന്നത്. ഹാളിലെ ലൈറ്റ് ഓണാക്കിയതും മുൻവാതിലിന്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ, ഒരു 30 വയസ്സോളം പ്രായം തോന്നിക്കും. ടീഷർട്ടും ജാക്കറ്റും ജീൻസുമാണ് വേഷം. തോളിൽ ഒരു ബാഗുണ്ട്. അവനെ കണ്ടപ്പോഴേ ദേവസ്യ വിറച്ചു. അയാൾ തനിക്ക് നേരെ കുതിക്കുകയാണ് എന്നറിഞ്ഞപ്പോഴേക്കും ദേവസ്യ കൈ ഉയർത്തിക്കൊണ്ട് അയാളോട് നിൽക്കാൻ പറഞ്ഞു.
ഇയാൾ മോഷ്ടിക്കാൻ കയറിയതല്ലേ? ഞാൻ നിലവിളിച്ചാലോ എതിർത്താലോ അല്ലേ എന്നെ ഉപദ്രവിക്കേണ്ടതുള്ളൂ. ചെറുപ്പക്കാരൻ ഒന്നും മിണ്ടുന്നില്ല. ഇവിടുള്ളതിൽ തോളിലുള്ള ആ ബാഗിൽ കൊണ്ടുപോകാവുന്നത് എന്തും നിനക്കിവിടുന്ന് കൊണ്ടുപോകാം. അതിനെന്നെ ഉപദ്രവിക്കേണ്ട. അവൻ ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. ദേവസ്യയെ അവൻ ചെറിയ ആശ്ചര്യത്തോടു കൂടിയും കൗതുകത്തോടു കൂടിയും നോക്കുന്നു. നമുക്ക് കുറച്ചു നേരം സംസാരിച്ചുകൂടെ? ഒത്തിരി ദിവസമായി ഞാൻ ആരോടെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിട്ടുമൊക്കെ. പ്രത്യേകിച്ച് ക്രിസ്മസ് കൂടിയായതുകൊണ്ട് ഒറ്റയ്ക്ക് വല്ലാത്ത വല്ലായ്മയായി. നീ പേടിക്കണ്ട, ഞാൻ പോലീസിനെ ഒന്നും വിളിക്കില്ല. നമുക്ക് കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരുന്നിട്ട് നിനക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതെടുത്തോണ്ട് നീ പൊക്കോ. ദേവസ്യ ഹാളിൽ സോഫയിൽ വന്നിരുന്നു. ഇപ്പോഴും എന്നാ സംഭവിക്കുന്നത് എന്നറിയാതെ ആശ്ചര്യത്തോടെ നിൽക്കുകയാണ് അവൻ. ദേവസ്യ നിർബന്ധിച്ചപ്പോൾ അയാൾ എതിരെയുള്ള സോഫയിൽ വന്നിരുന്നു. എന്താണ് നിന്റെ പേര്? ഡിജോ, അവൻ പറഞ്ഞു. ക്രിസ്മസ് ആയിട്ട് കുടുംബത്തെങ്ങാനും ഇരിക്കത്തില്ലേ ചെക്ക? ദേവസ്യ അവനോട് ചോദിച്ചു. അപ്പോഴും അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെയൊന്നും കാണില്ലല്ലേ? സാരമില്ല. ഈ ലോകത്ത് ഒറ്റയ്ക്കായ ചിലരെ കാണുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാ. നമ്മൾ മാത്രമല്ല ഒറ്റയ്ക്ക് എന്നൊരു തോന്നലുണ്ടാകും. ഡിജോ അടുത്ത ഭിത്തിയിൽ തൂങ്ങിയിട്ടിരിക്കുന്ന ദേവസ്യയുടെ കുടുംബ ഫോട്ടോയിലേക്ക് നോക്കി. അത് നോക്കണ്ട. ഒരു 5 വർഷം മുമ്പ് ഭാര്യ മരിച്ചു. മക്കൾ ഒരുത്തൻ പുറത്താണ്. മറ്റവൻ ഇവിടെ എറണാകുളത്ത് എന്തൊക്കെയോ ബിസിനസ്സൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഉള്ളതും ഇല്ലാത്തതും എല്ലാം കണക്കാ. ഡിജോ അപ്പോഴും ഒന്നും സംസാരിക്കുന്നില്ല. അല്ല, ഇങ്ങനെ ഞാൻ മാത്രം സംസാരിക്കാനാണെങ്കിൽ എന്തിനാ ഇയാളെ പിടിച്ച് ഇവിടെ ഇരുത്തിയേക്കുന്നത്? തനിക്ക് കൊണ്ടുപോകാൻ കാര്യമായിട്ട് ഇവിടെ ഒന്നുമില്ല. അകത്ത് ഷീറ്റ് വിറ്റതിന്റെ കുറച്ച് കാശിരിപ്പുണ്ട്, ഒരു 20,000 രൂപ. ഞാൻ അതെടുത്തോണ്ട് വരാം, ദേവസ്യ പറഞ്ഞു. ചേട്ടൻ അവിടെ ഇരിക്ക്. ഡിജോ ബാഗിൽ നിന്നും ഒരു ആയുധമെടുത്തു. ഒരു ഇരുമ്പ് വടിയായിരുന്നു അത്. അറ്റത്ത് ഭാരമുള്ള എന്തോ ഒന്ന്, ഒരു മങ്കി പ്ലെയർ പോലെ. അതുകൊണ്ട് ഒരു അടി കിട്ടിയാൽ തലച്ചോറ് പൊട്ടിച്ചിതറും. ഡിജോ അതെടുത്ത് മുമ്പിലിരിക്കുന്ന ടീപ്പോയിൽ വെച്ചു. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇതൊന്നും വേണ്ടെന്ന്? സത്യമായിട്ട് ഞാൻ പറഞ്ഞ കാശേ ഇവിടെ ഉള്ളൂ. എന്നെ ഉപദ്രവിക്കരുത്. നിനക്ക് വേണേൽ ഈ വീട് മുഴുവൻ കയറി നോക്കാം. ചേട്ടനോട് അവിടെ ഇരിക്കാനല്ലേ ഞാൻ പറഞ്ഞത്? എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെയായിരുന്നു ഡിജോയുടെ ആ സംസാരം. അതുകൊണ്ട് തന്നെ അപ്പോൾ മുതൽ ദേവസ്യയുടെ മുഖത്ത് ഭയം പ്രകടമായി തുടങ്ങി. ദേവസ്യ ഇരുന്നു. ഞാൻ മോഷ്ടിക്കാൻ വന്നതല്ല, ചേട്ടനെ കൊല്ലാൻ വന്നതാണ്, അവൻ പറഞ്ഞു. ഈ കഥയുടെ അവസാന ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പുതിയ ചാനലാണ്. ഇതിന് തന്ന സപ്പോർട്ട് ആ ചാനലിനും തരിക. Thank you.